നമസ്കാരം. കിങ് ലെയർ ഭാഗം 2 കഥ തുടർന്ന് കേൾക്കാം. എഡ്ഗാർ മന്ത്രവാദവും ആഭിചാര പ്രവൃത്തികളും പഠിക്കുന്നുണ്ട്. അവൻ എന്നെ കൊല്ലാനാണ് പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ എഡ്ഗാർ എല്ലാവരോടും ബഹുമാനമുള്ളവനാണ്, ചുമതലാബോധവുമുണ്ട്. ഗ്ലൗസെസ്റ്ററിന് അതറിയാം. അതിനാൽ അദ്ദേഹം എഡ്മണ്ട് പറഞ്ഞത് വിശ്വസിച്ചില്ല. എങ്കിലും അദ്ദേഹം എഡ്ഗാറിനെ വിളിച്ചുകൊണ്ടുവരാൻ എഡ്മണ്ടിനോട് പറഞ്ഞു. എഡ്മണ്ട് അപ്പോഴും സൂത്രമെടുത്തു. അവൻ പറഞ്ഞു, എഡ്ഗാർ പുറത്തു പോയിരിക്കുകയാണ്. അവനോട് ആദ്യം ഞാൻ സംസാരിക്കാം. എന്നിട്ട് കാര്യങ്ങൾ ഞാൻ തന്നെ അങ്ങയോട് വിശദമായി പറയാം. അതാണ് നല്ലത്. ഗ്ലൗസെസ്റ്റർ പ്രഭു അത് സമ്മതിച്ചു. എഡ്മണ്ട് മറ്റൊരു ചതിക്ക് പ്ലാനിട്ടു. അവൻ എഡ്ഗാറിനെ ചെന്നു കണ്ടു. അവനോട് പറഞ്ഞു, അച്ഛൻ നിന്നോട് കോപിച്ചിരിക്കുകയാണ്. അതിനാൽ നീ അദ്ദേഹത്തിന്റെ മുന്നിൽ ചെന്ന് പെടാതെ നോക്കണം. അദ്ദേഹം വിളിച്ചാലും നീ ചെല്ലരുത്. കുറച്ചു ദിവസം ഇവിടെ നിന്ന് മാറി താമസിക്കുന്നതാണ് നിനക്ക് നല്ലത്. ഉടനെ നാടുവിട്ട് പൊയ്ക്കൊള്ളൂ. ശുദ്ധനായ എഡ്ഗാർ ഏഷണിക്കാരനായ എഡ്മണ്ട് പറഞ്ഞതെല്ലാം നേരാണെന്ന് കരുതി. ആ പാവം ഉടൻ സ്ഥലം വിട്ടു പോയി. എങ്ങോട്ടോ? അവൻ പോയിക്കഴിഞ്ഞ ഉടൻ എഡ്മണ്ട് വാളെടുത്ത് തന്റെ ദേഹത്ത് ഒരു മുറിവുണ്ടാക്കുകയും പിന്നെ എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ എന്ന് ഉറക്കെ നിലവിളിക്കുകയും ചെയ്തു. അതുകേട്ട് ഗ്ലൗസെസ്റ്റർ പ്രഭു പരിഭ്രമത്തോടെ അങ്ങോട്ട് കടന്നു വന്നു. എഡ്മണ്ടിന്റെ ശരീരത്തിലെ മുറിവ് ഗ്ലൗസെസ്റ്റർ കണ്ടു. എഡ്ഗാർ എഡ്മണ്ടിനെ വെട്ടിയതാണെന്ന് പ്രഭു കരുതി. കാരണം എഡ്മണ്ട് മുൻപേ പറഞ്ഞിട്ടുണ്ടല്ലോ എഡ്ഗാർ അവനെ കൊല്ലാൻ പ്ലാനിടുന്നുണ്ടെന്ന്. പ്രഭു എഡ്ഗാറിനെ അവിടെയെല്ലാം അന്വേഷിച്ചിട്ടും കണ്ടെത്തിയില്ല. അദ്ദേഹം കോപത്താൽ അലറി. എഡ്ഗാറിനെ ഇനി തന്റെ നാട്ടിൽ കണ്ടുകൂടെന്ന് അദ്ദേഹം ഉത്തരവിട്ടു. അങ്ങനെ എഡ്മണ്ടിന്റെ തന്ത്രം വിജയിച്ചു. അവൻ നല്ല പിള്ള ചമഞ്ഞ് ഗ്ലൗസെസ്റ്ററിന്റെ കൊട്ടാരത്തിൽ സുഖമായി വിലസി ജീവിച്ചു. അധ്യായം 6. ഗോണറിലിന്റെ തനിനിറം. ഇനി നമുക്ക് ലിയർ രാജാവിന്റെ കഥയിലേക്ക് മടങ്ങാം. ലിയർ രാജാവിന് ദുരിതങ്ങളുടെ കാലം ആരംഭിക്കുകയായി. ഗോണറിലിന്റെ ആൽബനിയിലെ കൊട്ടാരത്തിലാണല്ലോ രാജാവിന്റെ ഇപ്പോഴത്തെ താമസം. അവിടെ അദ്ദേഹത്തിന്റെ ജീവിതം അത്ര സുഖപ്രദമായിരുന്നില്ല എന്നല്ല, അത് ശരിക്കും ദാരുണം തന്നെയായിരുന്നു. ഗോണറിൽ പറഞ്ഞ സ്നേഹവാക്കുകൾ പൊള്ളയും കള്ളവുമായിരുന്നുവെന്ന് രാജാവിന് ക്രമേണ മനസ്സിലായി. അവൾ അദ്ദേഹത്തോട് ക്രൂരമായാണ് പെരുമാറിയത്. അവളുടെ വേലക്കാർ അദ്ദേഹത്തെ അനുസരിക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്തില്ല. ഗോണറിലിന്റെ ക്രൂരമായ കൽപ്പനയുടെ ഫലമായിരുന്നു അത്. വലിഞ്ഞു കയറി വന്ന ഒരു ശരണാർത്ഥിയുടെ സ്ഥാനം മാത്രം മകളുടെ കൊട്ടാരത്തിൽ ആ പിതാവിന് ലഭിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാജാവിനെ സഹായിക്കാൻ ഒരു പുതിയ വേലക്കാരൻ വന്നു ചേർന്നു. കയസ് എന്നാണ് അയാളുടെ പേർ. ഒരു ജോലി ചോദിച്ചാണ് അയാൾ ലിയർ രാജാവിന്റെ അടുത്ത് വന്നത്. അയാളുടെ നിഷ്കളങ്കമായ മുഖഭാവം രാജാവിന് പ്രിയങ്കരമായി. അയാളെ അദ്ദേഹം പരിചാരകനായി നിയമിക്കുകയും ചെയ്തു. വേഷം മാറി വന്ന കെന്റ് പ്രഭുവായിരുന്നു കയസ്. നല്ലവളായ കൊർഡീലിയയെ ശിക്ഷിക്കരുതെന്ന് പറഞ്ഞതിന് ലിയർ രാജാവ് നാടുകടത്തിയ ആ നല്ലവനായ പ്രഭു.
ഗോണറിൽ രാജാവിനെ കഷ്ടപ്പെടുത്തുമെന്നറിയാമായിരുന്നതിനാൽ രാജാവിനെ സഹായിക്കാൻ വേലക്കാരന്റെ വേഷത്തിൽ വന്നതാണയാൾ. കയസ് വന്ന അന്ന് ഗോണറിലിന്റെ ദൂതൻ രാജാവിനോട് പരുഷമായി സംസാരിച്ച് വിഷമമുണ്ടാക്കി. അത് കേട്ട് കയസ് അവനെ അടിച്ചു വീഴ്ത്തി. അങ്ങനെ കയസ് തന്റെ ജീവൻ പണയപ്പെടുത്തിപ്പോലും രാജാവിനെ സഹായിച്ചു. ഗോണറിലിന് രാജാവിന്റെ പരിചാരകരെയെല്ലാം ദേഷ്യമാണ്. അവൾ അവരെയെല്ലാം എപ്പോഴും വെറുതെ ശകാരിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ലിയർ രാജാവ് ഗോണറിലിനെ വിളിച്ചു വരുത്തി ചോദിച്ചു, നീ എന്താണ് ഇത്രയധികം ദേഷ്യപ്പെടുന്നത്? ഞാൻ വേറെന്തു ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? അവൾ അത്യധികം പരുഷസ്വരത്തിൽ ചോദിച്ചു. നിങ്ങളുടെ സേവകർ ഇവിടെ എപ്പോഴും തമ്മിൽ വഴക്കുണ്ടാക്കുകയാണ്. അവർ എന്റെ ഭൃത്യന്മാരോടും ശണ്ഠ കൂടുന്നു. അവരുടെ ഈ മര്യാദകേട് നിങ്ങൾ നിയന്ത്രിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. വയസ്സായെന്ന് വെച്ച് ഇത്ര വിവരക്കേട് കാട്ടാമോ? നിങ്ങൾ എന്റെ കൊട്ടാരം ഒരു സത്രമാക്കി മാറ്റിയിരിക്കുകയാണ്. നിങ്ങളുടെ 100 ഭടന്മാരാണ് ഇവിടെ തിന്നും കുടിച്ചും സമയം കഴിക്കുന്നത്. അവരെ കുറേ പേരെ പിരിച്ചുവിട്ടാൽ എനിക്കല്പം സ്വൈര്യം കിട്ടിയേനെ. രാജാവ് ഇത് കേട്ട് ചൂളിപ്പോയി. അച്ഛനായ തന്നെ സ്വന്തം ജീവനേക്കാൾ സ്നേഹിക്കുന്നെന്ന് പറഞ്ഞ മകൾ ഇങ്ങനെ പറയുന്നല്ലോ. അദ്ദേഹത്തിന്റെ ഭടന്മാർ ഒട്ടും കുഴപ്പക്കാരല്ല. അവർ കൊട്ടാരത്തിൽ മാന്യമായേ പെരുമാറുന്നുള്ളൂ. എന്നിട്ടും ഇവൾ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നുവല്ലോ. രാജാവിന് സങ്കടമായി. ഇനി ഇവിടെ ഞാൻ ഒരു നിമിഷം പോലും താമസിക്കയില്ല, അദ്ദേഹം ആക്രോശിച്ചു. സേവകന്മാരോട് അദ്ദേഹം കൽപ്പിച്ചു, എന്റെ കുതിരയെ തയ്യാറാക്കൂ. നമ്മെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാൻ നമുക്ക് മറ്റൊരു മകളുണ്ട്. അവിടേക്ക് പോകാം. റീഗന്റെ അടുത്തേക്ക് പോകാനായിരുന്നു ലിയർ രാജാവ് തീരുമാനിച്ചത്. ഗോണറിലിന്റെ ഭർത്താവ് ആൽബനി പ്രഭു നല്ലൊരു മനുഷ്യനാണ്. തന്റെ ഭാര്യ അച്ഛനോട് പെരുമാറുന്ന രീതി അദ്ദേഹത്തിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവളെ അദ്ദേഹം വിമർശിച്ചു. അച്ഛനെ കഷ്ടപ്പെടുത്തുന്നത് വലിയ അപരാധമാണെന്ന് അദ്ദേഹം ഗോണറിലിനോട് പറഞ്ഞു. പക്ഷേ അവൾ അദ്ദേഹത്തെയും ധിക്കരിച്ചു. തന്റെ തീരുമാനങ്ങളിൽ ഇടപെടരുതെന്ന് അവൾ ഭർത്താവിനെ താക്കീത് ചെയ്തു. ഈ 100 ഭടന്മാരെയും അനാവശ്യമായി തീറ്റിപ്പോറ്റാൻ തന്തയെ സമ്മതിക്കരുതെന്ന് റീഗന് ഞാൻ എഴുതുകയാണ്, അവൾ പറഞ്ഞു. ഉടനെ അവൾ ഒരു കത്തെഴുതി റീഗന് കൊടുത്തുവിട്ടു. അച്ഛനെ റീഗൺ സ്വീകരിക്കരുതെന്നായിരുന്നു അവളുടെ കത്തിന്റെ ഉദ്ദേശ്യം. ആൽബനി പ്രഭു പിന്നെ ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം നിശബ്ദത പാലിച്ചു. ലിയർ രാജാവ് താൻ പരിവാരസമേതം റീഗന്റെ അടുത്ത് താമസിക്കുവാൻ വരുന്നുണ്ടെന്ന വാർത്ത അറിയിക്കുവാൻ കയസിനെ കോൺവാൾ പ്രഭുവിന്റെ കൊട്ടാരത്തിലേക്ക് പറഞ്ഞുവിട്ടു. കയസ് റീഗനെ കാണാൻ കോൺവാൾ പ്രഭുവിന്റെ കൊട്ടാരത്തിലെത്തിയപ്പോൾ ഗോണറിലിന്റെ കത്തും കൊണ്ടുചെന്ന ദൂതൻ അവിടെ ചെന്ന് മടങ്ങുന്നത് അദ്ദേഹം കണ്ടു. ചേച്ചിയുടെ കത്ത് കിട്ടിയ പാടെ റീഗൺ ഭർത്താവിനെയും കൂട്ടി കൊട്ടാരം വിട്ടിറങ്ങുകയായി. പിതാവിനെ സ്വാഗതം ചെയ്യേണ്ട മകൾ പിതാവിനെ അവഗണിച്ച് അപമാനിക്കാനാണ് അങ്ങനെ യാത്ര പുറപ്പെട്ടത്. അവൾ ഗ്ലൗസെസ്റ്റർ പ്രഭുവിന്റെ കൊട്ടാരത്തിലേക്ക് പോകാനിറങ്ങി. അപ്പോഴാണ് കയസ് അവിടെ എത്തിയത്.
കയസിനെ കണ്ടയുടനെ അയാൾ പറയാൻ പോകുന്ന കാര്യം അവൾക്ക് മനസ്സിലായി. അവൾ എന്തു പറഞ്ഞെന്നോ? തനിക്ക് ഒന്നും കേൾക്കാൻ നേരമില്ലെന്ന്. വേണമെങ്കിൽ തന്റെ പിന്നാലെ വന്ന് ഗ്ലൗസെസ്റ്ററുടെ കൊട്ടാരത്തിലെത്തിയാൽ അവിടെ വെച്ച് കയസിന് പറയാനുള്ളത് അവൾ കേൾക്കാമത്രേ. എന്തൊരഹങ്കാരം! കയസിന് സങ്കടവും ദേഷ്യവും വന്നു. അവളുടെ പിതാവായ ലിയർ രാജാവിന്റെ ദൂതനായിട്ടല്ലേ താൻ അവളുടെ അടുത്തു വന്നത്? എന്നിട്ടവൾക്ക് നേരമില്ലത്രേ. ഇത് രാജാവിനെ അപമാനിക്കലല്ലാതെ മറ്റെന്താണ്? ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടന്ന് നടന്ന് കയസ് ഗ്ലൗസെസ്റ്ററിന്റെ കൊട്ടാരത്തിലെത്തി. ഗോണറിലിന്റെ ദൂതൻ കയസിന് മുൻപേ ആ കൊട്ടാരത്തിലുമെത്തിയിരുന്നു. അയാൾ അവിടെ വച്ച് കയസുമായി വഴക്കടിച്ചു. ഗോണറിലിന്റെ കൊട്ടാരത്തിൽ വച്ച് ലിയർ രാജാവിനെ അപമാനിച്ച അതേ ഭൃത്യൻ തന്നെയാണ് അതെന്ന് കയസിന് മനസ്സിലായി. അതുകൊണ്ട് കയസ് ആ നീചനുമായി ഏറ്റുമുട്ടി. അയാൾക്ക് കയസ് നല്ല ഇടി വച്ചുകൊടുത്തു. റീഗണും ഭർത്താവും ആ വഴക്ക് കണ്ട് അവിടേക്ക് വന്നു. ലിയർ രാജാവിന്റെ വിശ്വസ്ത സേവകനായ കയസിനെ റീഗൺ ഗ്ലൗസെസ്റ്ററിന്റെ കൊട്ടാരത്തിന് മുൻപിൽ പിടിച്ചുകെട്ടിയിട്ടു. പക്ഷേ ഗ്ലൗസെസ്റ്റർ പ്രഭുവിന് ലിയർ രാജാവിനോട് സ്നേഹവും ബഹുമാനവുമാണ്. തന്നെ ആട്ടിയോടിച്ചതൊന്നും ആ നല്ല മനുഷ്യൻ അപ്പോൾ ഓർത്തില്ല. രാജാവിന്റെ ദൂതനോട് ഇങ്ങനെ ചെയ്തത് അദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടമായില്ല. സമയം രാത്രിയായി. കൊടുങ്കാറ്റും മഞ്ഞും സഹിച്ച് ലിയർ രാജാവ് സഞ്ചരിച്ചു. അദ്ദേഹം വിഷമിച്ച് റീഗണെ തേടി ഗ്ലൗസെസ്റ്ററിന്റെ കൊട്ടാരത്തിലെത്തി. തന്റെ വിശ്വസ്ത സേവകനെ അതാ കൊട്ടാരമുറ്റത്ത് കെട്ടിയിട്ടിരിക്കുന്നു. രാജാവ് അത് കണ്ട് ഞെട്ടി. അദ്ദേഹം റീഗണെ വിളിച്ചു. അവൾ വന്നില്ല. രാജ്ഞിയുടെ അച്ഛൻ വീട്ടിൽ വന്നാൽ സ്വീകരിക്കാതിരിക്കുന്നത് തെറ്റല്ലേ? അദ്ദേഹം പുറത്തു നിൽക്കുന്നത് കണ്ട് ഗ്ലൗസെസ്റ്റർ പ്രഭു അകത്തു ചെന്ന് റീഗണെ വിളിച്ചു. പക്ഷെ അവൾ അനങ്ങിയില്ല. ഗ്ലൗസെസ്റ്ററിനെ അവൾ അനുസരിച്ചില്ല. അവൾ വിശ്രമിക്കുകയാണ്. ഗത്യന്തരമില്ലാതെ പ്രഭു രാജാവിനെ അറിയിച്ചു. നാം ലിയർ രാജാവാണ്. അവൾ വിശ്രമിക്കുകയാണെന്നോ? നമ്മെ കാണാൻ അവൾക്ക് സമയമില്ലെന്നോ? രാജാവ് ആക്രോശിച്ചു. ഗ്ലൗസെസ്റ്റർ മറുപടിയൊന്നും പറയാതെ അകത്തുപോയി തൽക്കാലം രക്ഷപ്പെട്ടു. അവൾ ക്ഷീണിച്ചിട്ടായിരിക്കും വിശ്രമിക്കുന്നത്. ഞാൻ വെറുതെയെന്തിന് കോപിക്കുന്നു? ലിയർ രാജാവ് ആരോടെന്നില്ലാതെ പിറുപിറുത്ത് അസ്വസ്ഥതയോടെ അങ്ങോട്ടുമിങ്ങോട്ടും ഉലാത്തി. അധ്യായം 7. ഹൃദയശൂന്യയായ റീഗൺ. അവസാനം റീഗൺ പുറത്തുവന്നു. കൂടെ ഭർത്താവ് കോൺവാൾ പ്രഭുവുമുണ്ട്. കെട്ടിയിട്ടിരുന്ന കയസിനെ അഴിച്ചുവിടാൻ അവർ ഉത്തരവ് നൽകി. മോളെ, രാജാവ് റീഗണെ വിളിച്ചു പറഞ്ഞു, നിന്റെ ചേച്ചി എന്നോട് ക്രൂരമായാണ് പെരുമാറിയത്. അവളുടെ പെരുമാറ്റം എന്റെ ഹൃദയത്തെ മുറിപ്പെടുത്തിയിരിക്കുന്നു. നീയെങ്കിലും എന്നോട് അങ്ങനെ പ്രവർത്തിക്കരുത്. ചേച്ചിയുടെ കത്ത് വായിച്ചിരുന്നതിനാൽ റീഗൺ അച്ഛനോട് എന്തു ചെയ്യണമെന്ന് മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു. അവൾക്കും അച്ഛനോട് ഹൃദയത്തിൽ സ്നേഹമൊന്നുമില്ല. സ്വത്ത് സ്വന്തമാക്കാൻ നല്ല വാക്കുകൾ പറഞ്ഞുവെന്ന് മാത്രമല്ലേയുള്ളൂ. അവൾ രാജാവിനോട് പറഞ്ഞു, ചേച്ചിക്ക് അവളുടെ ചുമതലകൾ നിർവഹിക്കാനുണ്ട്. ചേച്ചിക്ക് ചേച്ചിയുടെ കൊട്ടാരം സൂക്ഷിക്കണമല്ലോ.
അച്ഛൻ ചേച്ചിയെ വിഷമിപ്പിക്കരുത്. അങ്ങേക്ക് ക്ഷമയില്ലെന്നാണെനിക്ക് മനസ്സിലായത്. വയസ്സായ നിങ്ങൾ മരണത്തോടടുത്ത് വരികയാണ്. നിങ്ങൾക്ക് ഈ ലോകത്തെപ്പറ്റി ഒന്നും അറിയില്ല. ഇങ്ങനെയായാൽ നിങ്ങളെ ആരാണ് നോക്കുക? അതിനാൽ ഒരു കാര്യം ചെയ്യൂ, ചെന്ന് ചേച്ചിയോട് മാപ്പപേക്ഷിക്കൂ. റീഗന്റെ ഉപദേശം കേട്ട് രാജാവിന് കണക്കിലേറെ ക്രോധം വന്നു. അദ്ദേഹം അട്ടഹസിച്ചു. നീ എന്തു പറഞ്ഞു? നാം ചെന്ന് അവളോട് മാപ്പിരക്കണമെന്നോ? അവളുടെ അടുത്ത് ചെന്ന് ഭക്ഷണത്തിന് യാചിക്കണമെന്നോ? നാം അത് ചെയ്യില്ല. നാം ആ ദുഷ്ടയെ ശപിക്കുന്നു. അവൾ ചത്തുപോകട്ടെ. അവൾക്ക് സന്തതികൾ ഉണ്ടാകാതിരിക്കട്ടെ. ഛേ, നാണക്കേട്! കോൺവാൾ പ്രഭു ഒരു കൊച്ചുകുട്ടിയെ എന്ന പോലെ രാജാവിനെ കളിയാക്കി. രാജാവല്ലേ, മക്കളെ ശപിക്കുന്നത് പാപമാണ് തിരുമേനി. രാജാവിൻ്റെ ശാപവചനങ്ങൾ കേട്ട റീഗൺ പറഞ്ഞു. നിങ്ങൾക്ക് ഏറ്റവും നല്ലതെന്ന് തോന്നിയ കാര്യങ്ങൾ മാത്രം ചെയ്തവളാണ് ചേച്ചി. അവളെ നിങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്. എന്നെയും നിങ്ങൾ ഇപ്രകാരം എപ്പോഴാണ് ശപിക്കുന്നതെന്ന് ആർക്കറിയാം? റീഗൺ കോപത്തോടെ അകത്തേക്ക് പോയി. റീഗണ് രാജാവിനോട് ഒട്ടും സ്നേഹമില്ല, സഹതാപവുമില്ല. അവൾ ചേച്ചി ചെയ്തതിനെ ന്യായീകരിക്കുകയാണ്. അത് കേട്ട് ലിയർ രാജാവ് അരിശം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ദുഷ്ടയായ ഗോണറിൽ റീഗന്റെ അടുത്തെത്തി. ഗോണറിലിന്റെ കൊട്ടാരത്തിൽ നിന്ന് ലിയർ രാജാവ് ഇറങ്ങിയപ്പോൾ ആരുമറിയാതെ അവളും അദ്ദേഹത്തെ പിന്തുടർന്നിരുന്നു. റീഗന്റെ അടുത്തും അദ്ദേഹത്തെ താമസിപ്പിക്കരുതെന്നാണല്ലോ അവളുടെ നിശ്ചയം. അതിനാണവൾ അദ്ദേഹത്തെ അനുധാവനം ചെയ്തത്. റീഗണും രാജാവിനെ സംരക്ഷിക്കാൻ ഒട്ടും താല്പര്യമില്ല. സ്വത്ത് കിട്ടാൻ വേണ്ടിയാണ് റീഗണും ചേച്ചിയേക്കാൾ കൂടുതൽ താൻ അച്ഛനെ സ്നേഹിക്കുന്നുണ്ടെന്ന് തട്ടിവിട്ടത്. ആ കാര്യം നടന്നല്ലോ. ഇനി അവൾക്ക് അച്ഛനെന്തിന്? രണ്ടാൾക്കും പിതാവിനെ വേണ്ട. ചേച്ചിയും അനുജത്തിയും ഗ്ലൗസെസ്റ്ററുടെ കൊട്ടാരത്തിനകത്ത് ചേർന്നിരുന്ന് പിതാവിനെതിരെ ഗൂഢാലോചന നടത്തി. അത് കഴിഞ്ഞ് പുറത്തു വന്ന് റീഗൺ രാജാവിനോട് പറഞ്ഞു. അച്ഛാ, നിങ്ങൾ ചേച്ചിയുടെ കൊട്ടാരത്തിലേക്ക് ചെല്ലൂ. അവിടെ ഇനി പ്രശ്നമൊന്നും ഉണ്ടാകില്ല. അച്ഛന് സ്വന്തം സേവകന്മാരെ മര്യാദയ്ക്ക് നിർത്താൻ കഴിയാതെ വന്നതാണ് കുഴപ്പങ്ങൾക്ക് കാരണം. അതിനൊരു വഴിയുണ്ട്. ആ സേവകരിൽ പകുതി പേരെ പിരിച്ചുവിടുക. 50 ആളെ മാത്രം കൂടെ നിർത്തിയാൽ മതി. എനിക്ക് അച്ഛനെ എൻ്റെ കൊട്ടാരത്തിൽ ഇപ്പോൾ സ്വീകരിച്ച് താമസിപ്പിക്കാൻ സൗകര്യമില്ല. ഞാൻ ഗ്ലൗസെസ്റ്ററിൻ്റെ കൊട്ടാരത്തിൽ താമസിക്കുകയാണല്ലോ ഇപ്പോൾ. അത് കേട്ട് ലിയർ രാജാവ് പിന്നെയും കോപിച്ചു. അദ്ദേഹം ഗർജിച്ചു. ഞാനിനി ഒരിക്കലും ഗോണറിലിൻ്റെ വീട്ടിൽ പോകില്ല. ശരി, എന്നാൽ നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരൂ, റീഗൺ പറഞ്ഞു. പക്ഷേ 25 ഭടന്മാരെ കൂടെ വരാൻ പാടുള്ളൂ. നിങ്ങളെ നോക്കാൻ എനിക്ക് വളരെ പരിചാരകന്മാർ അവിടെയുണ്ടല്ലോ. അതിനാൽ 25 ആൾ പോലും വരുന്നത് അനാവശ്യമാണ്. റീഗൺ തൻ്റെ വ്യവസ്ഥകൾ വ്യക്തമാക്കി. രാജാവ് വിഷമത്തിലായി. അദ്ദേഹം പറഞ്ഞു. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെ പകുതി നിനക്ക് തന്നതാണ്. അത് നീ മറക്കുന്നു. ഗോണറിൽ എന്നെ നിന്റെ ഇരട്ടി സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. നീ 25 ഭടന്മാരെ മാത്രമേ ഞാൻ കൊണ്ടു നടക്കാവൂ എന്നല്ലേ പറയുന്നത്? അവൾ 50 ആളെ വച്ചുകൊള്ളാൻ അനുവാദം തന്നതാണ്. രാജാവ് ഗോണറിലിൻ്റെ കൂടെ ചെല്ലാൻ തയ്യാറായി.
ആ വിവരം അവളോട് പറഞ്ഞപ്പോൾ ഗോണറിൽ എന്തു ചെയ്തെന്നോ, അവളും ഉടനടി ഭാഷ മാറ്റി. അവൾ പറഞ്ഞു, 25 ഭടന്മാർ മതിയെന്ന് റീഗൺ പറയുന്നുണ്ടെങ്കിൽ പിന്നെ ഞാനെന്തിന് അതിലധികം പേരെ തീറ്റിപ്പോറ്റണം? ഇനി നിങ്ങൾ എൻ്റെ കൊട്ടാരത്തിലേക്ക് വരികയാണെങ്കിൽ 25 സേവകർ മതി. അവർ ആരുമില്ലെങ്കിലും പ്രശ്നമില്ല. ബ്രിട്ടനിലെ രാജാവായിരുന്ന ലിയറിന് രാജാവ് എന്ന പഴയ പദവി നിലനിർത്താൻ 100 സേവകരെ കൂടെ നടത്തുക ആവശ്യമായിരുന്നു. സേവകരില്ലാതെ ഒരു സാധാരണക്കാരനായി നടക്കുക തൻ്റെ പദവിക്ക് നാണക്കേടാണെന്ന് രാജാവ് തീരുമാനിച്ചു. കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുന്ന ക്രൂരമായ ആ കാലാവസ്ഥയിൽ രാജാവ് കൊട്ടാരം വിട്ടിറങ്ങുകയായി. തകർന്ന ഹൃദയത്തോടെ അദ്ദേഹം ഉറക്കെ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല. എനിക്ക് നിങ്ങളിലൊരാളോടൊപ്പം വന്ന് താമസിക്കുന്നതിൽ ഭേദം കാട്ടിലെ കൊടുങ്കാറ്റും കൊടുംമഞ്ഞും കൂരിരുട്ടും സഹിക്കുകയാണ്. ലിയർ രാജാവ് കഥ തുടരും.